മലയാള സിനിമയിൽ ഇന്നും മാറ്റിവെക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പകരം വയ്ക്കാൻ കഴിയാത്ത ഒരു സ്ഥാനം തന്നെയാണ് ഈ കൊച്ചിൻ ഹനീഫയ്ക്കുള്ളത്. മലയാളികളെ വളരെയധികം സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് പെട്ടെന്നൊരു ദിവസം ഇദ്ദേഹം നമ്മളിൽ നിന്നുമൊക്കെ വിടവാങ്ങിപ്പോയത്. ഹാസ്യതാരമായിട്ടായിരുന്നു ഇദ്ദേഹം മലയാളികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതലായി ശ്രദ്ധ നേടിയത്. വില്ലൻ കഥാപാത്രങ്ങളിലൂടെയൊക്കെയാണ് ഇദ്ദേഹം സിനിമാ രംഗത്തേക്ക് എത്തിയതെങ്കിലും ഹാസ്യമെന്ന് പറയുന്ന ഒരു കാര്യം അത് കൊച്ചിൻ ഹനീഫ ചെയ്യുന്നത് പോലെ മറ്റാര് ചെയ്താലും ആകില്ല എന്ന് ഇന്നും മലയാളികൾ പറയും. ഇന്ന് അദ്ദേഹം ഓർമ്മയായിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷങ്ങളായിരിക്കുകയാണ്. മലയാളക്കരയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനായിരുന്നു അദ്ദേഹം അന്തരിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല ഹിന്ദി, തമിഴ് തുടങ്ങിയ ഭാഷകളിലായി മുന്നൂറോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കൊച്ചിൻ കലാഭവൻ എന്ന കോമഡി ട്രൂപ്പിലൂടെയായിരുന്നു ഹനീഫ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. വില്ലനായി എത്തി സംവിധായകനായും തിരക്കഥാകൃത്തായും കൊമേഡിയനായുമൊക്കെ ഹനീഫ ചലച്ചിത്ര മേഖലയിൽ ശ്രദ്ധേയനായി മാറി. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി വാത്സല്യം സംവിധാനം ചെയ്തത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫയാണ് എന്ന് ഇന്നും പലർക്കും അറിയില്ല. സിനിമാ താരങ്ങളുമായി വ്യക്തിപരമായി അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു കൊച്ചിൻ ഹനീഫ. അദ്ദേഹത്തിൻ്റെ കുടുംബവും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിക്കാൻ ഉള്ളത് അദ്ദേഹത്തിൻ്റെ വിയോഗശേഷം ഒരു വിളിപ്പാടകലെ എന്നും ഉണ്ടായിരുന്നത് ദിലീപ് മാത്രമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ മുൻപ് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമായി മാറുന്നത്. ദിലീപിനെക്കുറിച്ച് ഹനീഫയുടെ ഭാര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സ്വന്തം സഹോദരനെ പോലെയാണ് എനിക്ക് ദിലീപ്. ദിലീപിനോട് എന്ത് സങ്കടവും തുറന്നു പറയാം. നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നൽ ദിലീപ് ഉള്ളപ്പോൾ ഉണ്ടാകും. ഏത് തിരക്കുകൾക്കിടയിലും എന്ത് പ്രശ്നം പറഞ്ഞാലും അദ്ദേഹം പരിഹരിച്ചു തരും. അദ്ദേഹം ഞങ്ങളോട് കാണിക്കുന്ന കരുതലും ശ്രദ്ധയും വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇക്ക പോയതിനു ശേഷം ഏറെ വിഷമങ്ങളിലൂടെയാണ് ഞങ്ങളുടെ കുടുംബം കടന്നുപോയത്. സിനിമാ രംഗത്ത് നിന്ന് ആദ്യം ഞങ്ങളെ സഹായിച്ചതും ദിലീപ് തന്നെയാണ്. വ്യക്തിപരമായും ദിലീപ് സഹായിക്കും. താരസംഘടനയായ അമ്മയിൽ നിന്നുള്ള സഹായം എത്തുന്നതിനു മുൻപേ ദിലീപിന്റെ കരുതൽ എത്തിയിരുന്നു. സ്വന്തം കുടുംബാംഗത്തെ പോലെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. സാമ്പത്തികമായും അല്ലാതെയും ദിലീപ് ചെയ്ത സഹായങ്ങൾ ഏറെയാണ്. താൻ ചെയ്ത ഉപകാരങ്ങൾ പുറത്തു പറയരുതെന്ന് ദിലീപ് നിർബന്ധം പറഞ്ഞിരുന്നതുകൊണ്ട് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. ഒന്നു മാത്രം പറയാം, ഒരു വിളിപ്പാടകലെ വിളി കേൾക്കാൻ എന്നും അദ്ദേഹമുണ്ടായിരുന്നു. തിരക്കുകൾക്കിടയിൽ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞ് വിളിച്ചാൽ സോറി ഇത്ത എന്ന് ആദ്യം പറയും ദിലീപ്. അങ്ങനെയൊരു വ്യക്തിയാണ് ദിലീപെന്നും കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമായി മാറുന്നത്. ദിലീപിനെക്കുറിച്ച് ഈ അഭിപ്രായം തന്നെ പറഞ്ഞ മറ്റൊരു കുടുംബം കൂടിയുണ്ട്, കലാഭവൻ മണിയുടെ കുടുംബം. കലാഭവൻ മണിയുടെ വിയോഗത്തിന് ശേഷവും കലാഭവൻ മണിയുടെ കുടുംബത്തിന് എല്ലാ സഹായത്തിനും നിൽക്കുന്നത് ദിലീപാണ് എന്ന് കലാഭവൻ മണിയുടെ മകളും ഇടയ്ക്ക് പറഞ്ഞിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ദിലീപിനോടുള്ള വിമർശനങ്ങൾ കൂടുതലായി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുന്നത് ദിലീപിനും കുടുംബത്തിനും എപ്പോഴും ഒരു പക്ഷേ ആശ്വാസം തന്നെയായിരിക്കും.